Science Centre, near post office, Edodi, Vadakara. മാധ്യമരംഗത്ത് പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ പങ്ക് വിലപ്പെട്ടതാണെന്നും വാർത്തയുടെ ഉറവിടത്തിൽ നിന്ന് സത്യസന്ധമായ വിവരങ്ങൾ ശേഖരിച്ച് സമൂഹത്തിന് മുന്നിൽ എത്തിക്കുന്നതിൽ പ്രാദേശിക പത്രപ്രവർത്തകർക്ക് മുഖ്യ പങ്കുണ്ടെന്നും എം എൽ എ അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ കോഴിക്കോട് ജില്ലാ കൺവെൻഷൻ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നത്തെ കാലത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് തന്നെ മാധ്യമലോകം കുത്തകകൾ കൈയടക്കി വെച്ചിരിക്കുകയാണ് എന്നത് ഏറെക്കുറെ യാഥാർത്ഥ്യമാണ്. മാധ്യമപ്രവർത്തനം പ്രതി വെല്ലുവിളികൾ നേരിടുകയാണ്. അധികാര കേന്ദ്രങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം, ഡിജിറ്റൽ മാധ്യമങ്ങളുടെ വളർച്ച, വ്യാജ വാർത്തകളുടെ കടന്നുകയറ്റം, തൊഴിൽ സുരക്ഷയിലെ അനിശ്ചിതത്വം എന്നിവ അതിൽ പ്രധാനമാണ്. എന്നാൽ സത്യത്തെ മുന്നിൽ കണ്ട് ജനങ്ങളുടെ ശബ്ദമാകാനുള്ള പ്രതിബദ്ധതയാണ് ഈ മേഖലയുടെ കരുത്ത്.
പ്രാദേശിക റിപ്പോർട്ടർമാർ നേരിടുന്ന പ്രശ്നങ്ങൾ സർക്കാരിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അഹമ്മദ് ദേവർകോവിൽ അറിയിച്ചു.
നിർഭയത്തോടെ നിർഭയത്വത്തോടെ എത്ര മാധ്യമ പ്രവർത്തകർക്ക് സത്യം സത്യമായി വിളിച്ചു പറയാൻ കഴിയുന്നു എന്ന് നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. മാതൃകയായി നിലനിൽക്കുന്നു എന്നത് നമ്മുടെ ജനാധിപത്യ മതേതര ബോധത്തിന്റെ പ്രതിഫലനമാണ് എന്ന യാഥാർത്ഥ്യം നാം കാണാതിരുന്നുകൂടാ. നല്ല മാധ്യമ പ്രവർത്തനത്തിനായി നിങ്ങൾക്ക് വേണ്ട സംരക്ഷണവും അവസരവും ഒരുക്കേണ്ട സാമൂഹിക ഉത്തരവാദിത്തം ഭംഗിയായി തന്നെ ഇവിടെ നിർവഹിക്കപ്പെടുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജോലിയോട് ഒത്തുനോക്കുമ്പോൾ സത്യസന്ധതയുടെ ഉജ്ജ്വല മാതൃകയായിരുന്നു മുൻകാല മാധ്യമപ്രവർത്തകരെന്ന് നാം ഓർക്കുന്നത് നന്നായിരിക്കും. ദിവാൻ ഭരണത്തിലെ നെറികേടുകളെയും അഴിമതികളെയും സധൈര്യം പരസ്യപ്പെടുത്തിയ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയും നിർഭയത്തോടെയും അതിസാഹസികതമായും അദ്ദേഹത്തിന് പിന്തുണ നൽകി സ്വന്തം പത്രം കണ്ട് കണ്ടുകെട്ടിയിട്ട് പോലും നിറഞ്ഞ ഈ കാലഘട്ടത്തിലും സത്യം തുറന്നു പറയാൻ യാതൊരു സംശയവുമില്ല. ഒരു സംഘടന എന്ന നിലക്ക് സ്വാഭാവികമായും ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ചും ശബ്ദിക്കുന്നത് സ്വാഭാവികമാണ്. പ്രവർത്തകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് അർഹരാണ് നിങ്ങളും എന്ന കാര്യം ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്താൻ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് ഇ എം ബാബു അധ്യക്ഷനായി. പ്രദീപം chief editor doctor A V Prakash മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന general secretary K C Smijan, K J U Malappuram ജില്ലാ സെക്രട്ടറി കാർത്തിക്, ജില്ലാ secretary V Baiju, treasurer V V Rageesh, joint secretary Sajeevan Nadapuram, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പ്രമോദ് A C V, T Khalid, Sasi കിഴക്കൻ പേരാമ്പ്ര തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ നിരവധി മാധ്യമപ്രവർത്തകർ പങ്കെടുത്തു.
കൺവെൻഷന്റെ തീരുമാനമായി നമ്മുടെ ജില്ലയിലെ എല്ലാ മേഖലകളിലും നമ്മുടെ സംഘടനയുടെ കമ്മിറ്റികൾ രൂപീകരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഓരോ ജില്ലാ ഭാരവാഹികൾക്കും സഹഭാരവാഹികൾക്കും ചുമതല നൽകി പിരിയണം ഈ യോഗം. അങ്ങനെ പിരിഞ്ഞ് സമയബന്ധിതമായി നമുക്കിപ്പോ ഫെബ്രുവരി മാസം ഇരുപത്തി എട്ടാം തീയതിയുണ്ട്, മാർച്ച് വരെയുള്ള ദിവസങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സംസ്ഥാന.